ഇല്ല ഇല്ല, abin varkey കൂടി പാടും.
അതെ,
നമുക്ക് ഒരു ഒരു നാടൻ പാട്ടാകാം അല്ലേ?
പിന്നെ തീർച്ചയായും.
താരക പെണ്ണാൾ അബിൻ അറിയാന്ന് എനിക്ക് തോന്നുന്നു.
അതറിയാം, അതറിയാം.
എല്ലാവരും ഇപ്പൊ പാട്ട് പാടും. താര പിന്നെന്താ, വരൂ വരൂ വരൂ.
പാടും, സ്മൃതി മാഡം പാടും.
കടന്നു വരൂ.
താരക പെണ്ണാളെ കതിരാടും മിഴിയാളേ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ. വെറ്റമാൻ തിന്നവളെ ചുണ്ടുള്ളവ മുറുക്കി അന്തിക്കൊരുത്തി മുറുക്കി ചുവപ്പിച്ചു വീണതു ചേച്ചിലാണ്. തക തക താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ.
ആ ഏ ഓ ആ കണ്ടം പൊട്ടി അടിക്കാൻ പൊട്ടി അടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, എല്ലാം കൂടിക്കൂടി വെള്ളം കിടങ്ങാത്ത മേലക്കീനങ്ങളുണ്ട്.
കണ്ടം
തക തക
താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ.
അപ്പൊ ഗംഭീരായി.
അബിൻ വർക്കിന്
അബിന്റെ അടുത്ത് മൈക്ക് മാറ്റിയിട്ട് രമ്യ പാടിനി അബിൻ തുള്ളൂരി.
അതെ അതെ അതെ.
മൈക്ക് വെച്ചാ പാട്ടിൽ ഒതുങ്ങും.
അബിൻ അബിൻ ഭയങ്കര
മേളോ
കാരണം യൂത്ത്
ഡി ജെ വേണം.
എനിക്ക് സ്മൃതി പരുത്തിക്കാരനൊന്ന് ഡാൻസ് കളിക്കണതിന് യാതൊരു മടിയുള്ള ആളാണ്. കാരണം സ്മൃതി പിന്നെ സ്മൃതി പരുത്തിക്കാരന്റെ നിങ്ങളുടെ ഏതോ ഒരു പരിപാടിയിലെ ഡാൻസ് വൈറലായിരുന്നല്ലോ, അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതിന്റെ മാഡത്തിന്റെ ഡാൻസ് കണ്ടിട്ടുണ്ടോ?
അപ്പൊ
ഓർമ്മിപ്പിക്കല്ലേ പൊന്നേന്ന് മാഡം.
പക്ഷേ അതിലൊന്നും ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരുപാട്
വയനാട്ടിലെ ഡാൻസ് ഹിറ്റ് കേട്ടോ.
അങ്ങനെ ആ വയനാട്ടിലത് നല്ല പാട്ടും.
അതെ അതെ.
ആ ഡെഡിക്കേഷൻ നല്ല തുടച്ചു.
വയനാട്ടിൽ ഞങ്ങളുടെ നാല് ലക്ഷം അഞ്ച് ലക്ഷം വോട്ടിന്റെ ഡെഡിക്കേഷൻ ആണ്. അത് ഇരുപത്തി മൂന്നാം തീയതി അറിയാൻ പറ്റും.
പാട്ട് പാടി ജയിക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
പാട്ട് പാടുവാണല്ലോ, പാട്ട് തുടങ്ങും.
പാട്ട് എല്ലാവർക്കും അല്ല, പാട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ. അപ്പൊ ഏതൊരാളും ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത് അതിന് കൂടെ ഒന്നില്ലെങ്കിൽ ഒരു ഒരു മൂളാനെങ്കിലും അല്ലെങ്കിൽ ഒരു ചുവട് വെക്കാനെങ്കിലും ആരുടെയും മനസ്സ് അതിനകത്തേക്ക് വരും. അതാണല്ലോ പാട്ടിനും അതെ, അതെ.
എല്ലാവരെയും യോജിപ്പിക്കുന്ന ഒന്നാണ് സംഗീതം. രാഷ്ട്രീയമായാലും ഭാഷയായാലും ഒന്നും അതിനൊരു അതിരയില്ല.
അതെ, അതെ. എപ്പോഴും ഒരു കാതോർക്കൽ അവിടേക്ക് ചെല്ലും. അതൊരു ഭയങ്കര
എല്ലാവരും ആ, പ്രസംഗിച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരല്ലോ, ഇടയ്ക്ക് പാട്ടും പാടണം ഡാൻസും കളിക്കണം, എല്ലാം വേണം. എല്ലാവർക്കും ഇഷ്ടമുള്ളത് ചെയ്യാനാണ് നമ്മൾ.
അതെ അതെ.
പിന്നെ വേണ്ടി ചുവട് വെക്കാൻ പറ്റിയ ഒരു പാട്ട് പാടിയല്ലോ.
അയ്യോ, പിന്നെ ആടില്ല, പാടും.
അബിൻ ഇപ്പൊ നിറഞ്ഞാടുകയാണ്. അബിൻ അബിൻ ചാനൽ ചർച്ചകളിലാണെങ്കിലും യുവാക്കളുടെ കൂടെയാണെങ്കിലും ഒക്കെ അബിൻ വളരെയധികം വേണമെങ്കിൽ അബിൻ ചുവട് വെക്കുകയാണെങ്കിൽ നമുക്കൊരു പാട്ട് കൂടി ഏ സ്മൃതി മാഡവും ഏ, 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 അബിൻ വർക്കി കൂടി ചുവട് വെക്കട്ടെ, നമുക്കൊന്ന് ചെ- ഒന്ന് ഒന്ന് കൂടെ പാടാം.
ഇവർ രണ്ടുപേരും
ഏ
ഉണ്ട് ഇവിടെ താരങ്ങളുണ്ട് നമ്മുടെ.
ഉറപ്പായിട്ടും. എ- എവിടെ എവിടെ പോയി ദീപക് ജി?
ആ, ഒരു പാട്ടും കൂടെ പാടും.
അപ്പൊ എവിടെ?
ഒരു പാട്ട്.
അപ്പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. അപ്പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. പുത്തനിടിയും വെട്ടി മഴയുടെ ശക്തിയുടമ്പെടുത്തെ എൻ്റെ അമ്മോ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിന്റെ തട്ടുകളൊപ്പമായി.
ആ ആ
പുത്തനിടിയും വെട്ടി മഴയുടെ ശക്തിയുടമ്പെടുത്തെ എൻ്റെ അമ്മോ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിന്റെ തട്ടുകളൊപ്പമായി.
ആ പരലി പരല് പരല് പൂവാലി പരല് പരല്
അപ്പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. അപ്പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല.
പരല്
അപ്പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. പക്ഷെ ആരും കളിച്ചില്ല, ആരും ചുവട് വെച്ചില്ല.
ഉഷാർ. ആ, ഞാൻ മാത്രമേ ചുവട് വെച്ചുള്ളൂ.
ആകെ ആകെ സുജയാമേള മാത്രമേ ഇതിനകത്ത് ചുവട് വെച്ചിട്ടുള്ളൂ, അത് അല്ലേ?
ആ ആകെ സുജയാ
അപ്പൊ നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം ആദ്യം തന്നെ സുജയ മേഡത്തിന്.
അതെ അതെ, thank you thank you thank you. അപ്പോ ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ഉഷാറാക്കുവാണ്. നമുക്കപ്പോ നേരെ നമ്മുടെ ബസ്സിലേക്ക് കയറണം.
ആ ഓ ആയിക്കോട്ടെ.
എന്തോ
തങ്കു ആ, എവിടെ എത്തിന്ന് പറഞ്ഞു കൊടുക്കാണ് വണ്ടി.
എവിടെ എത്തിന്നാ?
അതായത് ഇതിപ്പോ സത്യത്തിലേ ഞങ്ങൾക്ക് തോന്നുന്നത് ഇപ്പൊ ഞങ്ങളുടെയൊക്കെ വാഹന പ്രചരണ ജാഥ പോകുമ്പോ ഓരോ പ്രദേശത്ത് നിന്ന് ആളുകൾ പറയുമല്ലോ, ദേ ചേലക്കര എത്തിയിട്ടോ അടുത്തത് ഉദുവടി എത്തുകയാണ് എന്ന് പറയുന്ന പോലെ റിപ്പോർട്ടറിന്റെ, അതെ അതെ, റിപ്പോർട്ടറിന്റെ ജാഥ ഇതാ അതിലെ വരുന്നുണ്ട്, ഇതാ ഇന്ന സ്ഥലത്ത് എത്തി, അടുത്ത സ്ഥലത്ത്, അതെ അതെ, കാത്തു നിന്നോളൂ എന്ന് പറയുന്നു.
കണ്ണൂരിന്നാ? കണ്ണൂരിന്ന് വിളിച്ചോ?
അതെ,
നമ്മൾ രാത്രി പത്ത് വരെ ഇവിടെ ഉണ്ട്.
ഏതായാലും ഇത് മനോഹരമായൊരു പരിപാടിയായി. കാരണം ഇത് അതെ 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 റഷീദ് റഷീദ് അങ്ങനെ ഞങ്ങളിവിടെ വെച്ച് ഏഹ്, പാട്ടൊക്കെ പാടി ചുവട് വെക്കാനുള്ള സ്മൃതി മാഡം ചുവട് വെക്കാൻ തുടങ്ങുമായിരുന്നു.
റഷീദ് നിനക്ക് ഓർമ്മ ഞാൻ ഞാൻ പാർട്ടിയിലെ ഒഫീഷ്യൽ ഡാൻസറായി മാറി.
അതിലെനിക്ക് ചെറുതല്ലാത്തൊരു പങ്കുണ്ട്.
ഒഫീഷ്യൽ പാട്ടുകാരൻ ഒഫീഷ്യൽ ഡാൻസറായി മാറിയെന്നാണ് പറയണേ.
അതെ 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 അത് അതൊന്നും ഞാൻ അത് ഏ?
അതെ, ഒരു പാട്ടൂടെ പാടിയാൽ അബിനൊന്ന് ഡാൻസ് കളിക്കാം. അബിനൊരു ടെൻഷൻ ആദ്യം.
അതെനിക്ക് ടെൻഷൻ.
ഇനി ഇനി നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. കാതിലാണേൽ കമ്മലില്ല, കഴുത്തിലാണേൽ മാലയില്ല, കയ്യിലാണേൽ വളയുമില്ല, കാലിലാണേൽ കൊലുസുമില്ല.
കാലിലാണേ കൊലുസുമില്ല, എന്നെ കാണാൻ എന്നെക്കാളും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി, അന്നേരം ഒരു സുന്ദരിയാടി, അരവാരം തകതാളം തള്ളി, അരമണി കിങ്ങിണി കിളിപാടി, ഇമകളെന്തു ഭംഗി, അവളിലെ കവിളിലെന്തു കാതി, അതരമാന്തൃമധുരം നുകരാൻ ഭാഗ്യമേകുഭവതി, ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
ആ സ്റ്റോക്കുണ്ട്. പൂ കണ്ടാൽ ചന്തമല്ല കരളേ. ഐ എന്താണ് അബിൻ അബിൻ ഏ ഇപ്പൊ അന്താക്ഷരിയായി.
അതെ അതെ.
അതെ,
അപ്പൊ എന്തായാലും ഉഷാറായി.
എന്തായിരുന്നാലും അടിപൊളിയായി, ഗംഭീരമായി.
അതെ, നമ്മൾ ഇനിയിപ്പോ ഇരുപത്തിമൂന്ന് വരെ കാത്തിരിപ്പ്. അപ്പൊ ചേലക്കരയ്ക്ക് all the best.
Thank you, thank you. നിങ്ങളുടെയൊക്കെ എന്താ പറയുക നല്ല വാക്കുകളും പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിനോടൊരു വലിയ നന്ദി പറയാണ്. കാരണം ഞങ്ങളുടെയൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ ചേലക്കരയുടെ ഓരോ മുക്കിലും മൂലയിലും ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഓരോ വിഷയങ്ങളും.
നമ്മുടെ സായി, ചേലക്കര ടീം ഇവിടെയുണ്ട്.
അതെ അതെ സായി, അതെ അതെ ചേലക്കര, അതെ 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 ചേലക്കരക്കാർ കഴിഞ്ഞ ആലത്തൂര് ഞാൻ അതെ അതെ
അല്ലമീൻ, സായി. വാ അലമീൻ, എന്തെങ്കിലും ചോദിക്കാനുണ്ട്? സ്ഥാനാർത്ഥിയെ ഫ്രീ ആയി കിട്ടി.
നമ്മൾ അന്ന് കുറെ പാട്ട് പാടാൻ പറഞ്ഞപ്പോ എന്റെ കൂടെ പാടണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടാ.
അതെ അതെ ശരിയാ. ഞങ്ങള് അതെ അതുകൂടി ഇവിടെ കടം, അത് കടമായിട്ട് വെച്ചേക്കരുത് കേട്ടോ.
അല്ല അല്ല അല്ല, അപ്പൊ അല്ലമീന് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു പാട്ട് പാടിയാൽ
അല്ലമീൻ അല്ലമീൻ അല്ല അല്ലമീൻ പാട്ട് പഠിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് പിന്നെ പോയിട്ട് പിന്നെ അല്ലമീനെ കണ്ടിട്ടില്ല.
അത് നമ്മളിപ്പോ കൂടെ പിടിച്ചു.
അപ്പൊ അല്ലമീൻ ഒരു ഒരു ചാൻസ് ഇപ്പൊ വിട്ടിരിക്കുകയാണ്,
ഞങ്ങളിതാ മുന്നിൽ നിർത്തി തന്നിട്ടുണ്ട്.
വേണ്ട വേണ്ട, ആ ഞാൻ അത് ചേലക്കര ഇലക്ഷൻ കഴിയുന്നതിന് മുമ്പ് മാത്രമേ ഓഫർ ഉണ്ടായിരുന്നുള്ളൂ.
ആ കടം തീർക്കാം. അയ്യ അത് ശരി, ഇപ്പൊ അത് തീർക്കാം. ഇപ്പൊ ഇത് എല്ലാവരും നാട്ടുകാരെല്ലാവരും അറിഞ്ഞു.
വേണ്ട, എനിക്ക് വേണ്ട, നിർബന്ധമില്ല, വേണ്ട വേണ്ട.
അതുകൊണ്ട് അല്ലേ റിപ്പോർട്ടറിന്റെ പ്രേക്ഷകരും അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇനി ഞാനത് പാടിയിട്ടുണ്ടെങ്കിൽ രമ്യക്കും അബിൻ്റെയൊക്കെ ഡിമാൻഡ് പറയാൻ എന്തിനാണ് വെറുതെ. ഇനി റഷീദ് വേണമെങ്കിൽ പാടും.
എന്തായിരുന്നാലും
വേണ്ട, പാട്ടിൽ പാർട്ടിയിൽ അവസാന ഗായകനായിട്ട് അഭിനയം
അബിനുണ്ട്.
അമീനെ ചേർത്തു.
ഗായിക.
അപ്പൊ എന്തായിരുന്നാലും അതൊരു വലിയ സന്തോഷമായി. റിപ്പോർട്ടറിന്റെ മുഴുവൻ ടീമിനും ഒരു ഒരു വലിയ നന്ദി ചേലക്കരയിൽക്ക് ചേലക്കരയ്ക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. കഴിഞ്ഞ ഒരു ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലുടനീളം നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. പ്രേക്ഷകരിലേക്ക് ഓരോ വിഷയങ്ങളെയും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ എവിടെയെങ്കിലും ഒരു ഇത്തിരി പോരായ്മകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം തന്നെ സഞ്ചരിച്ചു. അതിൽ വലിയൊരു ടീം വർക്കിന് ഹൃദയം തുറന്ന നന്ദിയും അഭിനന്ദനവും ഒക്കെ അറിയിക്കുക. ഞാൻ നേരത്തെ അവസാനം നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വൈകുന്നേരത്തെ ബൈറ്റിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞാണ്. പക്ഷെ ഇപ്പം നേരിട്ട് വന്ന സുജയ മേഡം ആണെങ്കിലും സ്മൃതി മേഡം ആണെങ്കിലും ഉണ്ണി സാർ ആണെങ്കിലും എല്ലാവരെയും നേരിട്ട് കണ്ടുകൊണ്ട്, കാരണം നിങ്ങൾ ഡയസിലിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങളെ കാണാറില്ല.
അല്ല, ഞാൻ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തേ, ഉണ്ണി സാർ എവിടെ? Unni sir is missing.
Unni ഏ
Unni sir ബസ്സിൽ വിശ്രമത്തിലാണ്.
Palakkad മാത്രമല്ല, Palakkad
എനിക്ക് തോന്നേ അബിൻ
ഇപ്പൊ ലൈവായിട്ട് ലൈവായിട്ട് പറയേണ്ടി വരുമോ?
അബിൻ പാട്ട് പാടുമെന്ന് പറഞ്ഞപ്പോഴേ ഉണ്ണി സാർ സ്കൂട്ടായി. അത്
അദ്ദേഹത്തിന് പാട്ടത്ര
അതെ അതെ അതെ.
താങ്ങാനുള്ള ശേഷിയില്ല. അത്
ഇഷ്ടമല്ല.
അപ്പൊ എല്ലാവർക്കും ടിപ്പ് റിപ്പോർട്ടറിന്റെ മുഴുവൻ ടീമിനും ഒരു ഒരു വലിയ നന്ദി ഞാൻ ഇപ്പോൾ Palakkad വെച്ച് പറയുകയാണ്. Palakkad ഇൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും നിങ്ങൾ സജീവമായിട്ട്, പ്രത്യേകിച്ച് ഈ ഒരു ബസ്സിൽ സഞ്ചരിക്കുന്ന ഒരാശയം ആരുടെ ആശയത്തിൽ നിന്ന് ആരാണത് ആശയം കൊണ്ടുവന്നതെങ്കിലും നന്നായി അത്. കാരണം വഴിനീളെ ഒരു ഒരു റോഡ് ഷോ പോലെ തന്നെ ഞങ്ങളുടെയൊക്കെ പര്യടനം പോകുന്ന പോലെ തന്നെ ഇപ്പം റിപ്പോർട്ടറിന് സ്വീകരണം നൽകാൻ വേണ്ടിയിട്ട് ഓരോ എന്താ പറയുക, ജംഗ്ഷനിലും ആളുകൾ കാത്തിരിക്കുകയാണ്, കാണാൻ വേണ്ടി കാത്തിരിക്കുക. പിന്നെ നിങ്ങളെയൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ സമയങ്ങളിലാണല്ലോ എല്ലാ ആളുകൾക്കും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക, നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുകയും അങ്ങനെയല്ല.
ഇവിടെ ഈ ചർച്ചകളൊക്കെ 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 കഴിഞ്ഞാല് സാധാരണ നമ്മളൊക്കെ ഏ, നേതാക്കന്മാരെയാണല്ലോ ഫോട്ടോ സെൽഫി എടുക്കാൻ വേണ്ടി.
അതെ അതെ ആ അതെ
ഇപ്പൊ അത് നേരെ മാറി സ്മൃതി പരുത്തിക്കാടും സുജാ പാർവതി ഉണ്ണി സാറും അതുപോലെ ഡോക്ടർ അരുണിനൊക്കെ വാഹനങ്ങൾ പൊതി നമ്മൾ ഈ ചർച്ചകൾ കറക്റ്റ് തീരുമ്പം അവിടെ പിന്നെ അടുത്ത പ്രോഗ്രാം തുടങ്ങും.
അതെ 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 ആ
പക്ഷെ ഇത് കഴിഞ്ഞിട്ടുള്ള യഥാർത്ഥ ഒരു ഒരു സംഭവമുണ്ട്. ഇവരുടെ വാഹനങ്ങൾ പൊതിഞ്ഞിട്ട് ആളുകൾ സെൽഫി എടുക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു കാഴ്ച പ്രത്യേകിച്ച് ഈ പൊതു ചർച്ചകളിൽ നമ്മൾ കണ്ടു.
Palakkad മാധ്യമ പ്രവർത്തകർക്കും ഇതൊരു വരുംകാല തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മുന്നോടിയാണ്.
അതെ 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 ഇത് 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 അപകടമാണ്. അഭിനയ അഭിനയ ഇത് ഇതൊരു അപകടമാണ്.
അത് പറയരുത്.
ഇതൊരു
അതിനാദ്യം മറുപടി പറയുന്ന ആരാണോ അവരുദ്ദേശിച്ചാണിത്.
എന്റെ അബിൻ ഇങ്ങനെ ആഗ്രഹിച്ചാ പിന്നെ
ഞാൻ ഞാൻ പറഞ്ഞത് തെറ്റ്. ഞാൻ ആരെ കുറിച്ച് പറഞ്ഞില്ല.
അബിൻ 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 ഇങ്ങനെ ആഗ്രഹിച്ചാ സ്മൃതി മാഡം അതിനെതിരെ പറയില്ല.
പക്ഷെ സ്ഥാനാർത്ഥിയെക്കാൾ കൂടുതൽ സെൽഫികൾ ചിലപ്പോ നമ്മുടെ ആ, ഈ പറയുന്ന പോലെ അവതാരകരായിട്ട് മാറുന്നുണ്ട്.
അപ്പൊ
അതെ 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 അതെ
ദീപക് മലയമ്മയുടെ സിഗ്നൽ വന്നു.
അപ്പോ ദീപക് മലയമ്മ ദീപക് മലയമ്മയുടെ സിഗ്നൽ വന്നു, വണ്ടിയിൽ കയറാനുള്ള. നമ്മുടെ ടൂർ കോർഡിനേറ്റർ ഇക്ബാലും ദീപക് മലയമ്മയാണ്.
ഓ തീർച്ചയായിട്ടും വീണ്ടും സന്ധിക്കും വരെയും വണക്കം.
അപ്പോ നമുക്ക് വീണ്ടും കാണാം. യാ, അടുത്ത ഡാൻസിനും പാട്ടിനും.
ഓക്കെ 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 ഡൺ.
അതെ അതെ okay, thank you thank you thank you.
okay.
കാണാം.
അപ്പോ നമ്മള് Palakkad ഇന്റെ മണ്ണിലൂടെയുള്ള നമ്മുടെ പ്രയാണം ഇങ്ങനെ തുടരുകയാണ്.
എവിടെ വെച്ചോ?
ഞാൻ പറഞ്ഞു പറയാം പറയാം.
ഷമീറിനെ പരിചയപ്പെട്ടത്, ഷമീറിനെ കണ്ടല്ലോ അല്ലേ? ഷമീർ ഡി എം കെയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി സ്ഥാനം
സുജേച്ചി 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 സുജേച്ചി.
രാജിവെച്ചുകൊണ്ടുള്ള രാജിവെച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷമീറിന്റെ വരവ് നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ വീണ്ടും നമ്മുടെ ബസ്സിലേക്ക് എത്തുകയാണ്.